തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ 2-ന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
ചോക്കാട് ചെല്ലക്കൊടി ഗ്രാമത്തിലെ മഞ്ഞപ്പിത്ത ഭീഷണിയെ ചെറുക്കാൻ ഒഡീസി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പ്രവർത്തകർ രംഗത്ത്. ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി മഞ്ഞപ്പിത്ത രോഗനിർണയ രക്തപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ചെല്ലക്കൊടി പ്രദേശത്ത് മദ്രസ അധ്യാപകനടക്കം ഒൻപത് പേർക്ക് മഞ്ഞപ്പിത്തം പിടിപെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായി പ്രസ്തുത മദ്രസ അടച്ചുപൂട്ടുകയും ചെയ്തിരുന്നു. ആരോഗ്യ പ്രവർത്തകരുടെയും മദ്രസ കമ്മിറ്റിയുടെയും ഒഡിസി ക്ലബിന്റെയും നേതൃത്വത്തിൽ ജനകീയമായി സംഘടിപ്പിച്ച പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മഞ്ഞപ്പിത്തം ഇപ്പോൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ടെങ്കിലും പ്രതിരോധ നടപടികൾ തുടരുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് രോഗബാധിത പ്രദേശങ്ങളിലെ ആളുകളുടെ രക്തസാമ്പിൾ ശേഖരിച്ച് ലാബുകളിലേക്ക് എത്തിച്ച് രോഗനിർണയം നടത്തുന്ന പരിപാടി ആരംഭിച്ചത്. ഇതിനായി ആരോഗ്യവകുപ്പിന്റെയും പ്രദേശത്തെ സ്വകാര്യ ലാബിന്റെയും സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. പ്രദേശത്ത് സർവേ നടത്താനും പ്രതിരോധ പ്രവർത്തനങ്ങളും ബോധവൽക്കരണ പരിപാടികളും തുടരുന്നതിനും ക്ലബ് തീരുമാനിച്ചിട്ടുണ്ട്. ക്യാമ്പിന്റെ ഭാഗമായി രോഗലക്ഷണം കണ്ടെത്തുന്നവരെ തുടർ ചികിത്സയ്ക്ക് വിധേയമാക്കും. ചെല്ലക്കൊടി മില്ലുംപടിയിൽ ഒഡിസി ക്ലബ് ആസ്ഥാനത്ത് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ 150-ഓളം പേർ പങ്കെടുത്തു.
നമ്മളിന്ന് മഞ്ഞപ്പിത്ത ക്യാമ്പാണ്, രോഗനിർണയ ക്യാമ്പാണ്. സൗജന്യമായിട്ട് നമ്മുടെ ചെല്ലക്കുടി പ്രദേശത്ത് മെയിൻലി ഇപ്പോൾ ഈ ഒരു കാലയളവിൽ കണ്ടുവരുന്നത് കൂടുതൽ ആളുകൾക്കും മഞ്ഞപ്പിത്തം പോസിറ്റീവായിട്ട് ഒരുപാട് പേര് ഹോസ്പിറ്റലുകളിലും മറ്റുമായിട്ടാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്തിന്റെ പ്രശ്നമാണ് എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും സൗജന്യമായിട്ട് നമ്മളൊരു സാമൂഹിക പ്രവർത്തനം എന്നുള്ള നിലക്ക് നമ്മൾ ഒഡീസി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും നമ്മളിവിടെ അടുത്തുള്ള ലാബുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രവർത്തനം ഇവിടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ 9 മണി മുതൽ 1 മണി വരെയാണ് നമ്മൾ ടൈം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എത്താൻ കഴിയുന്നവരൊക്കെ എത്തിച്ചേരുകയും അതുപോലെ ടൈം വേണമെങ്കിൽ നമുക്ക് നീട്ടാനുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് എത്തുന്ന ആളുകളെ മുഴുവൻ നമ്മൾ രക്തസാമ്പിളുകൾ എടുത്ത് ലാബുമായി ബന്ധപ്പെട്ട് അവർ ടെസ്റ്റ് ചെയ്ത റിസൾട്ട് നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി ഇതിൽ മെയിനായിട്ട് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിൽ പോസിറ്റീവ് ആയതും, കാരണം പല കേസുകൾ വരുന്നുണ്ട്. നമുക്കിപ്പോൾ മഞ്ഞപ്പിത്തം പല രീതിയിലാണ് അതിൻ്റെ സൂചനകൾ വരുന്നത്. പനിയായിട്ടും അല്ലെങ്കിൽ ഛർദി, അങ്ങനെ പല രോഗങ്ങൾ, പല സൂചനകളാണ് ഇതിന് വരുന്നത്. അപ്പോൾ നമുക്കിത് ഏത് രീതിയിലാണ് നമ്മളത് ബാധിച്ചിട്ടുള്ളത് നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് ഈ ടെസ്റ്റിലൂടെ നമുക്ക് അറിയാൻ പറ്റും, നമുക്ക് എത്രത്തോളം ഇത് പോസിറ്റീവ് ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് നമുക്കതിനെ തുടർച്ച
club president E K Murshid, secretary P Nitin, club പ്രവർത്തകരായ V K Anwar, P Shidin, E K Siraj, P Mithilaj, Ajmal, P Saleem, M Mubashir തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.